ബുധനൂരിന്റെ ദേശദേവതയായ ബുധനൂർ ശ്രീ കുന്നത്തുംകുളങ്ങര ദേവി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന നവാഹയജ്ഞത്തിന് തിരിതെളിഞ്ഞു. ക്ഷേത്ര മേൽശാന്തി അനിൽകുമാർ ഭട്ടതിരി ഭദ്രദീപം തെളിയിച്ചു. ക്ഷേത്ര ഭാരവാഹികളും നൂറുകണക്കിന് ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. നവാഹയജ്ഞത്തോടനുബന്ധിച്ച് കുടുംബാർച്ചന, വിഷ്ണുപൂജ, ശത്രുസംഹാര പൂജ, ഗണപതി ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, വിദ്യാഗോപാല മന്ത്രാർച്ചന, സപ്തമാതൃപൂജ, പാർവതീ പരിണയ ഘോഷയാത്ര, ഉമാമഹേശ്വര പൂജ, മംഗല്യസൂക്ത പുഷ്പാഞ്ജലി, സർവൈശ്വര്യ പൂജ, സരസ്വതി പൂജ, കുമാരി പൂജ, നവഗ്രഹ പൂജ, ലക്ഷ്മി പൂജ, മഹാഗണപതി ഹോമം, അന്നദാനം, പ്രഭാഷണം എന്നിവ നടക്കും.